കരഞ്ഞോട്ട് തന്നെ കിടക്കും. എനിക്കിനി എണീക്കാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് ഇല്ല, അമ്മയ്ക്ക് പ്ലേറ്റ് ഇടാതെ ഇനി നടക്കുക എന്നൊരു കാര്യം ചിന്തിക്കുക വേണ്ടാന്ന് അവിടുന്ന് പറഞ്ഞു. അമ്മ എന്തുവാ ചെയ്തതെന്ന് വെച്ചാൽ, ലച്ചൂട്ടി കയ്യിലുണ്ടല്ലോ, അമ്മ അവിടെ കുഞ്ഞിനെ സേഫ് ചെയ്യാൻ പോയതാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അമ്മ തന്നെ പിച്ചും പിയും പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മുടെ അമ്മ നടക്കണം. എനിക്ക് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പഴയ പോലെ നടക്കണം. ആയി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പം ഈ ഒരു വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇന്ന് ഇപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല, അപ്പം നമുക്ക് വീഡിയോ സമയത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ വരുമ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും നമ്മുടെ കുമാരിയമ്മയുടെ കാര്യം, എൻ്റെ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ഇടാം. പിന്നെ കറണ്ട് വരുമ്പോഴത്തേക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റുള്ളൂ. ഇന്നലെ എല്ലാവർക്കും അറിയാനായിട്ടുള്ള ആകാംക്ഷ ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ എല്ലാവർക്കും വേറെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കേണ്ട ഇതുവരെ വന്നിട്ടുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ ചോദിക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് വന്നു. സത്യം പറഞ്ഞാൽ എല്ലാവരും സത്യം പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള ചുറ്റുപാടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ കച്ചവടം ചെയ്യുന്നവർക്ക് അറിയാതിരിക്കാം. ഇപ്പം പെരുന്നാൾ വരുവാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കയ്യിലുള്ള സേവിങ്സും എല്ലാം വെച്ചിട്ട് നമ്മൾ കടയിലോട്ട് സാധനങ്ങളും ഇറക്കി സ്ഥലത്തിന് കൊടുക്കാണ്ടായിരുന്ന ബാക്കി പൈസയുടെ കുറച്ച് ഇനിയിപ്പോൾ കുറച്ച് എമൗണ്ടായിട്ട് സ്ഥലത്തിന് കൊടുക്കാവുള്ളൂ, അതും കൊടുത്തു. അപ്പം പെട്ടെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ട് മുന്നോട്ട് ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. എന്ത് ചെയ്യും എന്ത് ചെയ്യും. ഞാനിവിടെ ഡൗൺ ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഡൗൺ ആവും. വരുമ്പോൾ ഭയങ്കര ഡൗൺ ആയി പോയി എന്ന് വെച്ചാൽ വരുമ്പോൾ കരഞ്ഞോട്ട് തന്നെ കിടക്കും. എനിക്കിനി എണീക്കാൻ പറ്റുമോ പോകണം. എനിക്ക് ആശുപത്രി പോയിട്ട് വന്ന് നമ്മളിപ്പം രാവിലെ 4 മണിക്കാണ് വന്നത് കേട്ടോ. ഉറങ്ങി അധികമൊന്നും ഉറങ്ങിയിട്ടില്ല, 2-3 മണിക്കൂർ എല്ലാവരും ഉറങ്ങിയിട്ടുള്ളൂ. കുഞ്ഞുങ്ങളൂടെ ഉള്ളതുകൊണ്ട് കൂടുതലും ആമി ഭയങ്കര സാഡാണ്. ആമിക്ക് അമ്മയുടെ കയ്യിൽ തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് രാത്രി ഭയങ്കര വാശിയാണ്. നമ്മൾ വന്നു കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ അവൾ കുറേ നേരം കരഞ്ഞ് കുറേ നേരം എടുത്തോണ്ട് അച്ഛൻ നടന്ന് കേട്ടോ. അവസാനം അച്ഛൻ്റെ കൂടെ കിടന്നിട്ടാണ് അവൾ ഉറങ്ങിയത്. ഇനി എന്താവുമെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. കുഞ്ഞ് ഭയങ്കര, അതായത് അമ്മയായിട്ട് അത്ര അറ്റാച്ച്ഡാണ് അവളെ. എന്ത് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മളിങ്ങനെ ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഒരു സഹായം ചോദിക്കുന്നത്. എനിക്ക് ചോദിക്കാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കത്തിൽ മടിയുണ്ടായിരുന്നു. പക്ഷേ എന്തിനു മടിക്കണമെന്ന് പിന്നെ ഒരു ചോദ്യം വന്നു. കാരണം എന്നിപ്പം സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയെ സ്നേഹിക്കുന്ന എല്ലാവരും നമ്മളെ ഒരു ഫാമിലിയായിട്ട് കണ്ടിട്ടാണ്. കുമാരിയമ്മയെ നിങ്ങളുടെ ഓരോരുത്തരുടെ അമ്മയായിട്ട് അല്ലെങ്കിൽ എന്നെ സ്വന്തം സഹോദരനായിട്ട് കണ്ടിട്ട് തന്നെയാണ് ഓരോരുത്തരും സ്നേഹിക്കുന്നത്. അപ്പം ചോദിക്കുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ മനസ്സാൽ വിശ്വസിക്കുവാണ് അങ്ങനെ കണ്ടിട്ട് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മൾ ഇന്നലെ ഞാൻ കാര്യം പറയാം എന്തോ പറ്റിയെന്ന്. ഇന്നലെ വൈകിട്ട് ഇന്നലെ ഫുള്ള് ഞങ്ങൾ കടയിലായിരുന്നു. ഞാനും കുഞ്ചൂസും ഫുള്ള് കടയിലായിരുന്നു. തിരിച്ചു വന്ന് ഞങ്ങൾ അകത്തോട്ട് ജസ്റ്റ് കയറി. അപ്പം നമ്മൾ കയറി ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ സിറ്റ് ഔട്ടിലൊക്കെ വെള്ളം, അതായത് തൂണിൻ്റെയൊക്കെ അവിടെ വെള്ളമൊക്കെ കിടപ്പുണ്ട്, അപ്പുറത്ത് വെള്ളം കിടപ്പുണ്ട്. അപ്പം അച്ഛൻ ചെടിക്ക് വെള്ളം നനച്ചാണ്. അപ്പം ഈ ഹാങ്ങിങ് ചെടിക്ക് വെള്ളം നനച്ചപ്പോഴത്തേക്കും സിറ്റ് ഔട്ടിൽ കുറച്ച് വീണ് കിടന്നു. അപ്പം കുഞ്ചൂസ് കയറി വന്നപ്പോഴേക്കും പറഞ്ഞു, അച്ഛൻ വെള്ളം അടിച്ചല്ലേ, അച്ഛൻ ഇങ്ങനെയാ, പിന്നെ ഇതാ തെന്നി വീഴത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് കുഞ്ചൂസ് അകത്തോട്ട് കയറി പോയി. അപ്പോൾ അത് അമ്മയെ എല്ലാവരും കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അകത്തോട്ട് പോയി ഞാൻ ഡ്രസ്സ് മാറാനായിട്ട് പോയി, കുഞ്ചൂസ് കുളിക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കും അമ്മ കുഞ്ചൂസ് നമുക്ക് ചോറ് വിളമ്പി, അല്ല വിശന്ന് കുടൽ കഴിഞ്ഞാണ് നമ്മൾ വന്നത്. അപ്പോൾ കുഞ്ചൂസ് ചോറ് വിളമ്പാൻ വേണ്ടി അങ്ങ് പോയതാണ്. ചോറ് വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ഡ്രസ്സ് മാറുക. അപ്പോഴത്തേക്കും അമ്മ ക്യാരറ്റും ബീട്രൂട്ട് ചോറൂടെ അരച്ചിട്ട് ലച്ചൂട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഈ സിറ്റ് ഔട്ടിൽ ട്യൂബ് അമ്മ ഇട്ടില്ല, ചെറിയ ബൾബ് മാത്രം ഇട്ടിട്ട്. കാരണം ആമിക്കുട്ടൻ ഓടി ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവള് കഴിക്കത്തില്ല. അതുകൊണ്ട് അമ്മ കതക് ചെറുതായിട്ട് ചാരിയിട്ട് അമ്മ ഈ സിറ്റ് ഔട്ടിലോട്ട് നടന്നു വന്നിട്ട് ചോറും പാത്രം അവിടെ കസാരയിലോട്ട് വെച്ചിട്ട് അമ്മ ഒരു ഉരുള വായ കയ്യിലെടുത്തിട്ട് അമ്മയ്ക്ക് ആ ലച്ചൂട്ടിക്ക് ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് നടന്നാണ്. അപ്പോഴത്തേക്കും സ്ലിപ്പായിട്ട് വീണു. സ്ലിപ്പായിട്ട് വീണപ്പോഴത്തേക്കും ഈ ഒരു കാല്, നമ്മുടെ ഇടത്തെ കാല് ഫുള്ളായിട്ട് അമ്മയുടെ ആ ഒരു ബാക്കിലോട്ടായി പോയി, മറ്റേ കാല് ഫ്രണ്ടിലോട്ടും ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അമ്മയുടെ വെയിറ്റ് ഫുള്ള് ഈ കാലിലോട്ട് വന്നപ്പോഴത്തേക്കും ഫുള്ള് നല്ല ഒടിവ്. അതായത് നമ്മൾ അന്നേരം പ്രതീക്ഷിക്കുന്നില്ല. ഭയങ്കരമായിട്ട് അമ്മ കരയുമായിരുന്നു. ഞാനാണ് എടുത്തുകൊണ്ട് അകത്തോട്ട് പോയത്. അച്ഛൻ ഓടി വന്നു. അപ്പോൾ നമ്മളവിടെ കിടത്തി കഴിയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല, എൻ്റെ കാല് ഒടിഞ്ഞു പോയി എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പം പറയുന്നത് ഞങ്ങൾ പറഞ്ഞു എന്നാൽ ആശുപത്രി കൊണ്ടുപോകാം അമ്മയെന്നും പറഞ്ഞ് കുറച്ച് നേരം അമ്മ അവിടെ കിടന്നു. അമ്മയ്ക്ക് പേടിയായിരുന്നു, നമ്മൾ എടുക്കുമ്പോൾ പിന്നെയും ഭയങ്കരമായിട്ട് വിഷയമാവുമോ എന്നൊക്കെ ഓർത്ത്. അമ്മയ്ക്ക് ഒന്നാമത് പേടിയുള്ള, ഒത്തിരി പേടി കൂടുതലുള്ള ആളാണ്. അത് ഭയങ്കര പേടിയായി അമ്മയ്ക്ക്. അപ്പം അമ്മ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. അപ്പം ലച്ചൂട്ടി അന്നേരം കരയാൻ തുടങ്ങി. ലച്ചൂട്ടി ഏകദേശം 1.5 മണിക്കൂറോളം കരഞ്ഞ വിഷമം കാരണം കേട്ടോ, ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആമിച്ചനും ഭയങ്കര വിഷമവും ഇതുമെല്ലാമായിരുന്നു. ആമിച്ചനും ഭയങ്കര, രണ്ടുപേരും അത്ര അമ്മയായിട്ട് അറ്റാച്ച്ഡ് ആണ്, രണ്ടുപേരും ഭയങ്കര വിഷമം. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകാമെന്ന് വെച്ചു. വണ്ടി കാറിലോട്ട് നമുക്ക് കയറ്റണമല്ലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അമ്മയ്ക്ക് വെയിറ്റും ഉണ്ട്, നല്ല പാടാണ്. അപ്പം അങ്ങനെ കാല് കുഞ്ചൂസ് ഫ്രണ്ടിൽ താങ്ങി തലയണ വെച്ചിങ്ങനെ പിടിച്ചിട്ട് കസാര ഇരുത്തി നമ്മൾ ഇതിനകത്ത് ഞാൻ പുറകിൽ ഇങ്ങനെ വലിച്ച് കയറ്റി കിടത്തിയാണ്. അന്നേരം ബാഗൊക്കെ പാക്ക് ചെയ്ത് അല്ല ആശുപത്രി ചെന്നു. ആശുപത്രി ചെന്ന് ഡോക്ടർ ഇവിടെ NSSലാണ് കൊണ്ടുപോയത്. NSS ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു, കണ്ടപ്പോഴേ ഡോക്ടർ പറഞ്ഞു പൊട്ടലുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ അകം കാളി കേട്ടോ. കാരണം എന്തു ചെയ്യും, പൊട്ടൽ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യും മുന്നോട്ട്. അപ്പം നമ്മൾ എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ഒരു ചെറിയൊരു മൈന്യൂട്ടായിട്ടൊരു പൊട്ടൽ പോലെയാണ് NSS തോന്നിയത്. അപ്പോൾ എന്നാൽ പിന്നെ അവിടുന്ന് ഓർത്തോയ്ക്ക് റെഫർ ചെയ്തു. പുഷ്പഗിരി ബിലീവേഴ്സ് എവിടെ വേണം, മെഡിക്കൽ കോളേജ് എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് നമ്മളെ വിട്ടു. അപ്പോൾ എന്നാൽ പുഷ്പഗിരി ആണെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉള്ളതുകൊണ്ട്, നമ്മുടെ ഇൻഷുറൻസ് കാർഡ് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു പുഷ്പഗിരി വിളിച്ച് ചോദിച്ചു ഇൻഷുറൻസ് കാർഡ് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. അവിടെ ചെന്നു രാത്രിയായി കേട്ടോ. നമുക്ക് അവിടെ ബിൻസി ചേച്ചിയില്ല, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിഷും സ്ലൈഡും ഒക്കെ അയച്ചു തന്ന ബിൻസി ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നു. ചേച്ചി അവിടുത്തെ നേഴ്സാണ്. അപ്പോൾ ചേച്ചി ഡ്യൂട്ടി 9 മണിക്കെങ്ങാണ്ട് കഴിഞ്ഞാണ്. ചേച്ചി നമുക്ക് വേണ്ടി ഏകദേശം 1 മണി 12 മണി വരെ 12 12:30 വരെ അവിടെ കാത്തിരുന്നു കേട്ടോ നമ്മൾ വരാനായിട്ട്. എന്നിട്ട് ചേച്ചിയുടെ ഹെൽപ്പോടെ നമ്മൾ ബാക്കി കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കി ചെയ്ത് പുഷ്പഗിരിയിൽ. അപ്പം പിന്നെ എക്സ്റേ എടുത്തു. അവിടെ എക്സ്റേ എടുത്തപ്പോഴാണ് വീണ്ടും അറിയുന്നത്, വീണ്ടും നമ്മുടെ മെയിൻ മുട്ടിന് താഴെയുള്ള മെയിൻ ബോണിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ള വരുന്ന ബോണില്ലേ, അത് കംപ്ലീറ്റ്ലി പൊട്ടിപ്പോയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് 2 ക്രാക്ക് കൂടിയുണ്ട്. അപ്പം സർജറി അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല, അമ്മയ്ക്ക് പ്ലേറ്റ് ഇടാതെ ഇനി നടക്കുക എന്നൊരു കാര്യം ചിന്തിക്കുക വേണ്ടെന്ന് അവിടുന്ന് പറഞ്ഞു. അപ്പം അതോടെ നമ്മളെല്ലാവരും മൂഡൗട്ടായി കേട്ടോ, കംപ്ലീറ്റ്ലി മൂഡൗട്ടായി. അമ്മയോട് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു, അമ്മയ്ക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. കാരണം ഓടി നാട് ചാടി നടക്കുന്നതാണ്. ഇന്ന് നമ്മൾ ആ ഒരു നിമിഷം നമ്മൾ കടയിൽ പോയിട്ട് തിരിച്ചു കയറി വരുമ്പോൾ അടുത്ത ഈ ഒരു 2 മിനിറ്റിനുള്ളിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. നമ്മുടെ മനുഷ്യന്മാരുടെ എല്ലാവരുടെയും ലൈഫ് ഇങ്ങനെയാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ ഒരു ഇത് അത് നമ്മുടെ എല്ല് ഒടിഞ്ഞു പോവുക. പക്ഷെ അമ്മയ്ക്ക് എല്ലാം സാധാരണ ഒടിയുന്നവർ അമ്മയ്ക്ക് വിറ്റമിൻസിന്റെ ഒക്കെ കുറവുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് ക്രാക്കായി പോയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതും അത്രയും ഒടിവുകൾ. അമ്മ എന്തുവാ ചെയ്തതെന്ന് വെച്ചാൽ, ലച്ചൂട്ടി കയ്യിലുണ്ടല്ലോ, അമ്മ ശരി കുഞ്ഞ് എവിടെ ഇടിക്കാതിരിക്കാൻ, കുഞ്ഞിന്റെ തല എവിടെ ഇടിക്കാതിരിക്കാൻ വേണ്ടി അമ്മ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ അമ്മ തൂണിനവിടെയാണ്. അമ്മയ്ക്ക് വേണമെങ്കിൽ ആ തൂണെ വീഴുമ്പോൾ ചാടി പിടിക്കാമായിരുന്നു, അമ്മ വീഴത്തില്ലായിരുന്നു. അമ്മ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ തെന്നിപ്പോയ കൂട്ടത്തിൽ കുഞ്ഞിന്റെ തല എവിടെ ഇടിക്കാതിരിക്കാൻ വേണ്ടി അമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ച് പുറകോട്ട് തെന്നി അങ്ങ് വീണു. അപ്പൊ ആ കാല് അടിയിലോട്ടായിപ്പോയി. കുഞ്ഞിനെവിടെയും തട്ടലോ മുട്ടലോ ആ ഇടുങ്ങിയ സ്ഥലത്ത് നമ്മുടെ അവിടെ തൂണി നിങ്ങൾ കണ്ടിട്ടുണ്ട്, തൂണ് ഫിറ്റി എവിടെ വേണേലും കുഞ്ഞിന്റെ തല ഇടിക്കാം. ഇതിലും വലിയ ഗുരുതരാവസ്ഥയിലോട്ട് കാര്യങ്ങളിലോട്ടൊക്കെ എത്തിയേനെ. അമ്മ അവിടെ കുഞ്ഞിനെ സേഫ് ചെയ്യാൻ പോയതാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയി. അപ്പം പ്ലേറ്റ്സ് 2 മേജർ സർജറിയാണ് ചെയ്യണമെന്ന് പറഞ്ഞേക്കുന്നത്. അത് ചെയ്താലേ അമ്മയ്ക്ക് നടക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവിടെ ഇന്നലെ വൈകിട്ടല്ല മോർണിംഗ് ആണ് കേട്ടോ, ഏകദേശം ഒരു 5 മണി ആയപ്പം PRO നമ്മളോട് സംസാരിക്കാൻ വന്നു. PRO നമ്മളോട് പറഞ്ഞു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം ഇൻഷുറൻസിനകത്ത് ഇത്രയും പൈസ പിടിക്കത്തുള്ളൂ. ഇൻഷുറൻസിൽ നിന്ന് ഇപ്പം പുതിയ ഇത് വന്നേക്കുന്നതാണ്. ഇൻഷുറൻസിൽ നിന്ന് ഇപ്പം എത്ര രൂപയുടെ മെഡിസിൻ ഉണ്ടോ അതിൽ നിന്ന് 300 രൂപ മാത്രമായിരിക്കും നമുക്ക് ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ ഓരോ സാധനങ്ങൾക്കും ഇൻഷുറൻസിൽ നിന്നൊന്നും ഇപ്പം ഇനിയിപ്പം കിട്ടത്തില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്ക് വരെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ ഓർത്തോടെ മാത്രമാണോ എന്ന് എനിക്കിപ്പോഴേ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ തന്നെ എനിക്ക് രാവിലെ ഒന്ന് വിളിച്ച് എല്ലാം ഒന്ന് അന്വേഷിക്കണം. നമുക്ക് സന്ദീപ് എന്ന് പറയുന്ന ഒരു ചേട്ടായി മെഡിക്കൽ കോളേജിൽ പരിചയമുണ്ട്. അപ്പം മെഡിക്കൽ കോളേജിലൂടെ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം കാര്യങ്ങൾ. ഇൻഷുറൻസ് പിടിക്കത്തില്ലെന്ന് തന്നെയാണ് ഇവിടുന്ന് പറയുന്നത്. ഇൻഷുറൻസിൽ നിന്നൊന്നും കിട്ടത്തില്ല, അത് പുതിയ ഇത് വന്നേക്കുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് എനിക്ക് അവിടെ മെഡിക്കൽ കോളേജിലൂടെ വിളിച്ചൊന്ന് കൺഫേം ചെയ്യണം. എന്തായാലും മെഡിക്കൽ കോളേജ് ഇൻഷുറൻസ് കിട്ടിയാലും നമ്മൾ മെഡിസിനും കാര്യങ്ങളും എല്ലാം പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കണം. അതുപോലെ ആ പ്ലേറ്റിൻ്റെ ഒക്കെ പൈസ നമ്മുടെ കയ്യിൽ നിന്നാവും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഈ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വെല്ലുമച്ചിയുടെ സർജറി ഞാനാണല്ലോ ചെയ്തത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളാണല്ലോ നോക്കി. അപ്പം ആ സമയം ഇൻഷുറൻസിൽ നിന്ന് ആ 3 ലക്ഷം രൂപയുടെ സാധനമാണ് ഇവിടെ വെച്ചത്, നമ്മുടെ ഹേർട്ടിൽ വെച്ചത്, വെല്ലുമച്ചിയുടെ ഹേർട്ടിൽ വെച്ചത്. അത് ഫുൾ ഇൻഷുറൻസിൽ കവർ ചെയ്ത് കിട്ടുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ദാണ്ട് അടുത്ത ഇത് വന്നേക്കുന്നു. ഇപ്പം ഇൻഷുറൻസിൽ നിന്ന് അധികം ഒന്നും കിട്ടത്തില്ല. എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല, ഉറക്കം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വായിൽ നിന്ന് കറക്റ്റായിട്ട് ആ ഒരു ഇത് പറ്റുന്നില്ല, ഉറക്കം ഇങ്ങനെ നിൽക്കുന്നുണ്ട് നല്ലപോലെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അമ്മയുടെ ഇതൊന്നും കാണിക്കാത്തതാണ്. അമ്മ ഭയങ്കര വീക്കാണ്. അമ്മ കരഞ്ഞ് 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 ഇതായിട്ട് നിൽക്കുവാണ്, നടന്നുകൊണ്ടിരുന്നതാണ്. അമ്മയോട് തിരിച്ചു വന്നപ്പം അമ്മ ഓക്കെ ആണോ, എന്തുവായാലും സർജറി ചെയ്യുമ്പോൾ അമ്മ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ 2 സർജറി പറഞ്ഞിട്ടുണ്ട്, അമ്മ പേടിക്കണ്ട, അമ്മ വീക്കാകണ്ട, എത്ര പറഞ്ഞാലും ആള് ഓക്കെ ആവുന്നില്ല, ഓക്കെ ആവുമായിരിക്കും ഉറപ്പായിട്ടും.
അമ്മയ്ക്ക് പേടിയാണ്. അമ്മ തന്നെ പിച്ചും പിയും പറയുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് എന്നാ പറ്റി, എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല, ഞാൻ നടക്കുവേ, ആമി ലച്ചു ആമി ലച്ചു, ഇത് തന്നെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മ അപ്പോഴും അമ്മയുടെ കാര്യം ആലോചിക്കുന്നില്ല, കുഞ്ഞുങ്ങളുടെ കാര്യം. അന്ന് തിരിച്ചിറങ്ങി വന്നു. തിരിച്ചിറങ്ങി നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ആമി കഴിച്ചോ ലച്ചു കഴിച്ചോ, ഇത് തന്നെ അമ്മ ചോദിക്കുന്നത് കേട്ടോ. അപ്പൊ ഇപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇന്നിനിപ്പോ എനിക്ക് മെഡിക്കൽ കോളേജിൽ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം. പിന്നെ ഇവിടുത്തെ നമ്മുടെ അമ്മ വർക്ക് ചെയ്യുന്ന ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കണം. അവിടെയും കുറച്ച് കാര്യങ്ങൾ അന്വേഷിക്കണം. പിന്നെ നമുക്ക് 3-4 ഓപ്ഷൻസ് എടുക്കണം. ഇത്രയും വലിയൊരു എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് ആണ് പറഞ്ഞത്. ഏകദേശം 3 ലക്ഷത്തിനും 4 ലക്ഷത്തിനും രൂപ ഇടയ്ക്കാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കൊരു 20 ദിവസം മുമ്പാണെങ്കിൽ എനിക്ക് ഉണ്ടാക്കാവുന്ന അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു പൈസ തന്നെയാണ്. കാരണം സേവിങ്സ് ആയിട്ടും ചെറിയൊരു സേവിങ്സ് ആയിട്ടും പിന്നെ ഒരു കടം മേടിച്ചൊരു ചെറിയ എമൗണ്ടും എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മൾ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടും കച്ചവടം ഇതിന് പെരുന്നാളാവുന്നതിന് ഇപ്പോൾ സാധനങ്ങൾ ഇറക്കി വെക്കണമായിരുന്നു. കടയിൽ സാധനങ്ങൾ കുറവായിരുന്നു, അതെല്ലാം ഇറക്കി വെച്ചു. ഒരു 10 പൈസ പോലും ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് അപകടം സംഭവിച്ചു. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ തരുന്നത് എനിക്കറിയത്തില്ല. അറ്റാക്ക് വന്ന സമയത്താണെങ്കിലും നമ്മൾ കട തുടങ്ങുന്നതിന് 10 ദിവസം മുമ്പാണെന്ന് തോന്നുന്നു എല്ലാ സാധനവും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ അച്ചയ്ക്ക് അറ്റാക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ ആകെ തകർന്നു വരുന്നത്. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ സത്യം പറഞ്ഞാൽ വന്നേക്കുവാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും ഞാൻ ചോദിക്കുന്നത്. അത് മോശമായിട്ട് ആരും എടുക്കല്ല്. എനിക്കറിയത്തില്ല എങ്ങനെ പറയണമെന്നോ എങ്ങനെ കൺവിൻസ് ചെയ്യണമെന്നോ എനിക്കറിയത്തില്ല. അതാണ് നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് പറഞ്ഞതാണ്. നമ്മുടെ അമ്മ നടക്കണം. എനിക്ക് ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ പഴയ പോലെ നടക്കണം. അതിപ്പോൾ എത്ര രൂപ മുടക്കിയിട്ടാണേലും എങ്ങനെയാണല്ലോ ഇപ്പോൾ എനിക്കറിയത്തില്ല ഇതിൽ നിന്ന് എന്നാ എല്ലാ പലരുടെയും വിചാരം നമ്മൾ ഒരുപാട് പൈസ ഉള്ളവരാണെന്നൊക്കെ ആയിരിക്കുമുള്ള വിചാരമായിരിക്കാം. അപ്പം ഇതിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും എങ്ങനെയാണേലും കടം മേടിച്ചിട്ടാണേലും അമ്മയെ ഞാൻ ഉറപ്പായിട്ടും നടത്തിയിരിക്കും, അത് ഉറപ്പാണ്. അപ്പം എനിക്ക് ചോദിക്കാൻ വേറൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. അതുകൊണ്ടാണ് വേറൊരു ഓപ്ഷൻ ഇല്ലാതെ ഇങ്ങനെ വഴി ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുവാണ്. അപ്പം ഇവരെല്ലാവരും ഓക്കെ ആണെങ്കിൽ ഞാനും ഇത്ര സ്ട്രോങ് ആയിട്ട് ഇവരുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇവരെല്ലാവരും ഓക്കെ ആയിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ കുഞ്ചൂസ് ആണെങ്കിലും ഒത്തിരി പിടിച്ച് സ്ട്രഗിൾ ചെയ്യുന്നു. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുഞ്ചൂസിനെ ഞാൻ നമ്മൾ ആശുപത്രി തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും ഇടാനായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറ്റിയിട്ടില്ല. അവൾക്ക് ബ്രീത്തിങ് ട്രബിൾ ആണെന്ന് പറഞ്ഞാൽ ഇടുക്കിയിലും പോയിട്ട് വന്നിട്ട് അവിടുന്ന് ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇവിടെ തിരിച്ച് വന്നിട്ട് ഏകദേശം 5 ദിവസത്തോളം നമ്മൾ നെബുലൈസേഷൻ എടുത്ത് തന്നെ അവൾ ശ്വാസം നിലനിർത്തി പോകുന്നുണ്ട്. കാരണം ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ആയിട്ട് ഏകദേശം 36.5 അങ്ങാണ്ടായിരുന്നു വാല്യൂ, ഹൈ വാല്യൂ ആയിരുന്നു ഇൻഫെക്ഷൻ്റെ ആ ഒരു വാല്യൂ. അപ്പോൾ അതിന് പിന്നെ ആൻറ്റിബയോട്ടിക് എടുത്തിട്ടാണ് ഇപ്പോൾ കുറഞ്ഞ അവളും ഓക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് അമ്മയ്ക്കും ഇങ്ങനെ ഒരു സാഹചര്യം വന്നു. മൊത്തത്തിൽ ഒരു ഇടങ്ങേറായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഒരു വഴിയില്ലാതെ ഇങ്ങനെ നിന്നുകൊണ്ടാണ് നിങ്ങൾ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നത്. അത് എങ്ങനെ എടുക്കുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. കാരണം നിങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ഷോപ്പുണ്ട്, എല്ലാം ഉണ്ട്. അതായത് അങ്ങനെയല്ല, എല്ലാം ഒന്നും ഇല്ല. നമുക്ക് വീടോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു എമൗണ്ട് മാറ്റി വെച്ച ഒരു സേവിങ്സ് എടുത്ത് എല്ലാം മാറ്റി വെച്ചിരുന്ന എല്ലാം ഒരു ബിസിനസ്സിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ ഇറങ്ങി മൊത്തത്തിൽ ഇങ്ങനെ എന്തോ ചെയ്യുമെന്നൊരു പിടുത്തവും ഇല്ലാതെ വന്നപ്പോഴാണ് ചോദിക്കുന്നത്. അപ്പം എല്ലാവരും ആ ഒരു രീതിയിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം എന്തായാലും അടുത്ത ദിവസം എന്തായാലും അമ്മേനെ കാണിക്കാം കേട്ടോ. അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണിക്കാം.
ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ പറയാം കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായം, 10 രൂപ ആണെങ്കിൽ 10 രൂപ വെച്ച് സഹായിക്കുകയും ആണെങ്കിൽ അത്രയും വലിയ ഉപകാരമാണ്. അങ്ങനെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, കാരണം എൻ്റെ ഫാമിലിയാണ് എല്ലാവരും. അപ്പോൾ അതിനകത്ത് എനിക്കൊരു നാണക്കേടൊന്നുമില്ല. അപ്പോൾ 10 രൂപ ഇന്ന് എനിക്കൊരു വലിയ എമൗണ്ടാണ്. 1 രൂപ ആണെങ്കിലും 2 രൂപ ആണെങ്കിലും 3 രൂപ ആണെങ്കിലും എത്ര രൂപ ആണെങ്കിലും എത്ര ചെറിയൊരു എമൗണ്ട്, അത് ചെറിയൊരു എമൗണ്ട് അല്ല ഇന്ന് എനിക്കതൊരു വലിയ എമൗണ്ട് തന്നെയാണ്. അപ്പം ഉള്ളത് വെച്ച് ചെറിയൊരു എമൗണ്ട് വെച്ചിട്ടാൽ ആ ഒരു അമ്മയ്ക്ക് സർജറിക്ക് ഒരു എമൗണ്ട് കറക്റ്റ് ആകുമ്പോഴത്തേക്കും ഏകദേശം ആകുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും അറിയിക്കാം. അത്രയും കിട്ടുമെന്നൊന്നും ഒരു പ്രതീക്ഷ എനിക്ക് കാര്യങ്ങളില്ല. ഞാൻ കടം ചോദിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം എല്ലായിടത്തും ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്. എനിക്കറിയത്തില്ല എന്ന് എങ്ങനെ മുന്നോട്ട് കാര്യങ്ങളെല്ലാം പോകുന്നു. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥനയും സഹായവും കാര്യങ്ങളും എല്ലാം കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ അമ്മേനെ നമുക്ക് തിരിച്ച് നടത്തി കാണണം. ടാറ്റ കേട്ടോ എല്ലാവർക്കും. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കാര്യങ്ങളെല്ലാം ചെയ്ത് വന്നിട്ട് കുറച്ച് നേരം കിടക്കണം, അല്ലെങ്കിൽ വീണ് പോകും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.